വല്ലാത്ത ടയർ തന്നെ കേട്ടോടാ വണ്ടിയുടെ. ഇത് ഇത് ഏത് കമ്പനിയാ? ശരിക്കും ശരിക്കും അതാ സിയറ മസ്ലിക് ജർമ്മൻ അല്ല മസ്ലിക്. ഇതെന്ത് ഫോർക്ക് ലിഫ്റ്റ് അല്ലേ ഇത്? കൊള്ളാം, വെറൈറ്റി വണ്ടി. ഈ വണ്ടിയിൽ നമുക്കൊരു യാത്ര പോകാം. നമ്മളെവിടെ പോകുന്നത്? ഇത് നോക്കടാ.
كلك
പൊക്കടാ മോനെ.
بس.
എടാ, ഇവിടെ പോകുന്നടാ.
Bye bye.
എടി, ഇതിന്റെ ടയർ പഞ്ചറടാ.
ചെടിയിലേക്കാട്ടാ പോകുന്നേ. ഫോണ് പിടിച്ചോ, എന്നെ പിടിച്ചോ.
ഇത്
ഇതാണ് പാലസ്തീനിലെ ഏറ്റവും വലിയ കുജിനി. നാട്ടിൽ നമ്മൾ കുജിനി എന്ന് പറയും, ഇവിടെ എന്തെന്ന്?
കണ്ണൂർ ഗുജിനി എന്നല്ലേ പറഞ്ഞേ? സ്ക്രാപ്പ് യാർഡ് ഇവിടെ അറിയില്ല. സ്ക്രാപ്പ് യാർഡ് എന്ന് പറയും ഞങ്ങളുടെ അവിടെയൊക്കെ.
മസ്ഡ ഫൈവിന്റെ.
എന്റെ പൊന്നടാ, ചെളി കണ്ടാ.
മസ്ഡ ഫൈവിന്റെ അലവിൽ എടുക്കാൻ പോവാണ്.
എടാ, ചെളി തെറിപ്പിക്കോ ഇത്തണ്ടി?
തെറിക്കൂല.
അതിന് പറയുന്ന ടയറൊക്കെ പഞ്ചറാ. ദേ വേറെ ഒരുത്തനോട് കയറിയാണിത്.
നമുക്ക് അവിടെ കയറിയാ മതിയായിരുന്നു. അവരും എടുക്കുന്നുണ്ട് വീഡിയോ. നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാ.
എടാ.
ഇസ്രായേലിൽ നിന്ന് വണ്ടിയൊക്കെ ഇങ്ങോട്ടായിരിക്കും അല്ലേ കയറി വരുന്നേ?
ആ, പൊളിക്കാൻ വരുന്ന പേപ്പർ ക്യാൻസൽ ചെയ്യുന്ന വണ്ടികളില്ലേ, ഇങ്ങോട്ട് കയറി വരും.
എല്ലാം ഇങ്ങോട്ട് കയറി വരും. ഇത് വലിയൊരു കുന്നല്ലേ?
ഏ?
വലിയൊരു കുന്ന.
എടാ, നമ്മുടെ പോലത്തെ വണ്ടി.
മസ്ദ അല്ലേ?
മസ്ദ 5 അല്ലേ ഇത്?
ആ ആ അതാ ഹ്യൂണ്ടായി ആക്സെന്റ് കിടക്കുന്നു. അല്ല, ആക്സെന്റ് അല്ല.
എടാ, ഈ തെണ്ടിയോട് ഇതല്ല നമുക്ക് വേണ്ടെന്ന് പറ. നമ്മളോട് പറഞ്ഞേ. അല്ല, അനൈബി അലോയ്.
195 65 15.
എടാ, അലോയാന്ന് പറ വേണ്ടത്.
അലോവി അലോവി.
ആ.
مغنيسيوم.
ആ.
مغنيسيوم. യാ.
ആ. ആ.
Look, look. ഹബീബി, come to Palestine.
എടാ, ചെളിയാ.
ഞാൻ ഇവനെ.
ബാലൻസ് ചെയ്ത് പിടിച്ചേക്കും.
ഇവന്മാര് എവിടെ കൊണ്ടുപോകണം നമ്മളെ?
ഒരു ഒന്നൊന്നര ബാലൻസ് വേണം.
മറിയുന്നടാ വണ്ടി പൊങ്ങുന്നടാ. ഏയ്. നമ്മൾ ഇത്ര നേരം പൊക്കോണ്ടിരുന്ന വണ്ടിയുടെ ബാക്ക് വീലിൽ നിന്ന് ഇറങ്ങി നോക്കണം. ഇത് ടയറൊന്നും ഇതൊരു മയിരുമില്ല.
ടയറില്ലല്ലേ? അയ്യോ, ഇതാ മസ്ദ.